കേന്ദ്ര ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചു. അവകാശവാദങ്ങളും വാഗ്ദാനങ്ങളും മാത്രം. ശബരിമല വിമാനത്താവള പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ക്ലിയറൻസ് ലഭിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ വർധനവ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ വർധനവ്. 19 കിലോ സിലിണ്ടറിന് 12 രൂപ 50 പൈസയുടെ വർധനവാണ് ഉണ്ടായത്. 1924 രൂപ 50 പൈസയിൽ നിന്ന് 1937 രൂപയായി വർദ്ധിപ്പിച്ചു. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. പാചകവാതക സിലിണ്ടർ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് അവകാശവാദങ്ങളും വാഗ്ദാനങ്ങളും നിറച്ച തെരുവ് പ്രസംഗത്തിന് സമാനമായിരുന്നു. 10 വർഷത്തിനിടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായെന്നും അമൃതകാലത്ത് ശക്തമായ അടിത്തറയിട്ടതായും വികസന പദ്ധതികൾ ഗ്രാമീണ തലം വരെ വ്യാപിച്ചതായും ധനമന്ത്രി പറഞ്ഞു. ബജറ്റിൽ പുതിയ നികുതി നിർദ്ദേശമില്ല. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ആറാമത്തെ ബജറ്റ് അവതരണമാണിത്. ശബരിമല വിമാനത്താവള പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ക്ലിയറൻസ് ലഭിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിമാനത്താവളത്തിന് സുരക്ഷാ ക്ലിയറൻസ് ലഭിക്കാനുണ്ട്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരിഗണനയിലാണ്. വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ ആരോഗ്യകരമായ സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ജാതി സെൻസസ് നടത്താൻ തീരുമാനിച്ചിട്ടില്ലെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ 2 കേസുകൾ നിലവിലുണ്ട്. അതിൽ വിധി വന്ന ശേഷം തീരുമാനമെടുക്കുമെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു. ആരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ സർക്കാർ കൂട്ടുനിൽക്കില്ല. ജനസംഖ്യ കണക്കെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. ഇടുക്കിയിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ ആത്മഹത്യ ചെയ്തു. തോപ്രാംകുടി സ്കൂൾ സിറ്റി പുത്തൻപുരയ്ക്കൽ ഡീനുവാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് 5 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ഡീനു ആത്മഹത്യ ചെയ്തത്. ഡീനുവിന്റെ ഭർത്താവ് ജസ്റ്റിൻ 3 മാസം മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. കോഴിക്കോട് ടെക്നിധി തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതി വസീം പിടിയിൽ. വാക്കുതർക്കത്തിനിടെ മലപ്പുറം തലപ്പാറയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന് അറിഞ്ഞതോടെ റസീമിനെ കോട്ടയ്ക്കൽ പോലീസിന് കൈമാറി. നിക്ഷേപ തട്ടിപ്പിൽ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലും റസീമിനെതിരെ കേസുണ്ട്. ഇടുക്കിയിൽ 14-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലെ പ്രതി തൊടുപുഴ കാരിക്കോട് തെക്കുംഭാഗം മലങ്കര ഭാഗത്ത് പുറമാടം വീട്ടിൽ അജിയെ 53 വർഷം കഠിന തടവിനും 2 ലക്ഷം രൂപ പിഴ അടയ്ക്കുന്നതിനും കോടതി ശിക്ഷിച്ചു. തൊടുപുഴ പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി നിക്സൺ എം ജോസഫാണ് ശിക്ഷ വിധിച്ചത്. വിധിവകുപ്പുകളിലെ ശിക്ഷ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതി എന്നതിനാൽ പ്രതി 38 വർഷമാണ് കഠിന തടവ് അനുഭവിക്കേണ്ടി വരിക. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ PB വാഹിദയാണ് ഹാജരായത്. BJP നേതാവ് രൺജിത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷ വിധിച്ച ജഡ്ജിക്ക് വധഭീഷണി ലഭിച്ച സംഭവത്തിൽ 2 പേർ പിടിയിൽ. ആലപ്പുഴ, തിരുവനന്തപുരം സ്വദേശികളാണ് പിടിയിലായത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. രൺജിത് ശ്രീനിവാസൻ വധക്കേസിൽ SDPI popular front പ്രവർത്തകരായ 15 പേർക്ക് വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ജഡ്ജിക്ക് നേരെ അധിക്ഷേപവും ഭീഷണിയും ഉയർന്നത്.
ഗ്യാൻവാപി പള്ളി സമുച്ചയത്തിൽ ഹിന്ദുക്കൾ ആരാധന നടത്തി. ആരാധന നടത്താൻ കഴിഞ്ഞ ദിവസം വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയിരുന്നു. കാശി വിശ്വനാഥ് ട്രസ്റ്റ് നിയോഗിച്ച പൂജാരി ആരതി നടത്തിയാണ് പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്തിയത്. പള്ളിയുടെ ബേസ്മെന്റിലുള്ള നിലവിൽ പൂട്ടിയിരിക്കുന്ന 10 നിലവറകളുടെ മുന്നിൽ പൂജ നടത്താനാണ് വാരണാസി കോടതി അനുമതി നൽകിയത്. അമേരിക്കൻ വാണിജ്യ കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ മിസൈൽ ആക്രമണം. KOI എന്ന കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതികളുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരി അറിയിച്ചു. ചെങ്കടലിൽ യമൻ തീരത്തോട് ചേർന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നിരവധി മിസൈലുകൾ ഉതിർത്ത് മണിക്കൂറുകൾക്കകമാണ് വാണിജ്യ കപ്പലിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.